ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ടിക്കറ്റിന്റെ വിലയെ പറ്റിയിട്ടാണ്. അപ്പോൾ ചിലർ പറയുന്നു അയ്യായിരം മുതൽ ഒരു കോടി വരെയാണ് ടിക്കറ്റിന്, അൻപത് ലക്ഷം രൂപയ്ക്ക് ടിക്കറ്റ്, ഒരു കോടിക്ക് മൂന്ന് ടിക്കറ്റ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പല വീഡിയോസ് ഇപ്പോൾ വരുന്നുണ്ട്. ഈ വിമർശകരും ആ, പരിഹസിച്ചവരും കളിയാക്കിയവരും ഒക്കെ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അവര് പലതരത്തിലുള്ള റീൽ വീഡിയോസുകൾ അല്ലാത്തത് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവർ പറയുന്നത് അൻപത് ലക്ഷം രൂപയാണ് ടിക്കറ്റിന്, അല്ലെങ്കിൽ ഒരു കോടി രൂപ ടിക്കറ്റിന്, അയ്യായിരത്തിൽ തുടങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ സത്യാവസ്ഥകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലാണ്, റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ് ഇതിന്റെ സ്പോൺസർ. അപ്പോൾ ഒഫീഷ്യലായിട്ട് ഇതുവരെ അവര് ഒരു എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ എങ്ങും കണ്ടില്ല. റിപ്പോർട്ടർ ചാനലിന്റെ പേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്, ഓരോ ന്യൂസുകളും കാണുന്നുണ്ട്, ഈ മെസ്സി വരുന്നു എന്നുള്ള കാര്യത്തെ പറ്റിയുള്ള പല അപ്ഡേറ്റുകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതുവരെ എങ്ങും ആ, അവര് പറഞ്ഞു കേട്ടില്ല ഒരു കോടി രൂപയാണ് ടിക്കറ്റിന് അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപയാണ് ടിക്കറ്റിന് എന്നൊന്നും ആ, അവര് ഇതുവരെ അപ്ഡേറ്റ് ചെയ്ത് ഞാൻ കണ്ടില്ല. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ ഇത്രയും ആ, പ്രചരിപ്പിക്കുന്നത്? ആരുടെയെങ്കിലൊക്കെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കാൻ പറ്റിയാൽ അത്രയും നല്ലത് എന്നുള്ള ഒരു കോൺസെപ്റ്റോട് കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതുവരെ ആ, ഇപ്പൊ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഒരു ന്യൂസ് വന്നിരുന്നു. അതായത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ സിഇഒ പറയുന്നുണ്ട്, ആ, ഇതെല്ലാം ആ, തെറ്റായ തെറ്റിദ്ധാരണകളാണ്, ഫേക്ക് ന്യൂസുകളാണ്, ടിക്കറ്റിന്റെ ചാർജുകളും കാര്യങ്ങളും ഒക്കെ എത്രയാണ് എങ്ങനെയാണ് എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിൽ അപ്ഡേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടൊരു ആ, പുള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ന്യൂസിൽ കണ്ടിരുന്നു. ഇതല്ലാതെ ടിക്കറ്റ് ചാർജിനെ പറ്റിയിട്ടോ ടിക്കറ്റിനെ പറ്റിയിട്ടോ ഒന്നും യാതൊരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല.